നമസ്കാരം. സാമ്പത്തിക ബുദ്ധിമുട്ടും ജോലി സംബന്ധമായ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനൊക്കെയുള്ള കാര്യങ്ങളും അതിനുള്ള പരിഹാരങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അത് ആ ഒരു തുടർച്ചയായിട്ടുള്ള മെസ്സേജിന്റെ ഒരു ആറാമത്തെ ഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെയുള്ള മെസ്സേജുകൾ കേട്ട് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാകും. അതിന്റെ ഒരു തുടർച്ചയാണ് ഈ മെസ്സേജ്. ഈ കാലഘട്ടത്ത് ഈ പ്രപഞ്ചം കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ ഈ ഈ സ്ട്രിക്റ്റ് ആകുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ, പല വ്യവസ്ഥകൾ, നമ്മൾ ഒരുപാട് പേര് പ്രപഞ്ചം വെച്ചിരിക്കുന്ന, മനുഷ്യന് വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ തെറ്റിയാണ് ഈ കാലഘട്ടത്ത് മനുഷ്യരെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രപഞ്ചം സ്ട്രിക്റ്റ് ആണ്, കാലഘട്ട ചേഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴ എത്രയാണോ നമ്മൾ നിയമങ്ങളും വ്യവസ്ഥകളും പാലിക്കുന്നു, അത്തരക്കാർക്ക് ഈ ജീവിതത്തിൽ വിഷയങ്ങൾ, പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അതൊക്കെ മാറിക്കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാലഘട്ടത്ത് നമ്മുടെ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും നമ്മളിൽ നിന്ന് മാറില്ല. അപ്പൊ അതിന്റെയൊക്കെ കാര്യകാരണങ്ങളാണ് ദൈവം നിങ്ങളെയൊക്കെ അറിയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ അറിയിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയുന്ന ജോലിയിൽ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള പ്രശ്നത്തിന്റെ ഒരു പ്രധാന കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് ചെയ്യുന്ന ജോലിയിൽ സത്യസന്ധത, ആത്മാർത്ഥത, ഉത്തരവാദിത്തം, അതിനെക്കുറിച്ചാണ് ഒന്ന് വിശദീകരിച്ച് പറയുന്നത്. ഇത് ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ വളരെ തുറന്ന് ഒരു ചില കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും മറഞ്ഞിരിപ്പില്ല. എന്നാൽ ഒരു മായ വലയത്താൽ ഇതിന്റെ സീരിയസ്നെസ് പലർക്കും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ എത്ര നിസ്സാരമായ കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഈ നിസ്സാര കാര്യമായ നിങ്ങളുടെ ആത്മാവിന് ദൈവം എന്ന് പറയുന്ന പോസിറ്റീവായ വലിയ തലത്തിലേക്ക് മോക്ഷപ്രാപ്തി ലഭിക്കില്ല. കാരണം ഈ നിസ്സാര കാര്യമായ ഈ പ്രശ്നത്തിൽ മുഴുകി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത് നിസ്സാരമാക്കിക്കൊണ്ട് ജീവിക്കുന്ന നിങ്ങളിലൂടെ നിങ്ങളുടെ ആത്മാവിന് ഇനി ഉയർന്നു വളരാൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് നിസ്സാരമായി തോന്നാം. പക്ഷെ ഞാൻ നേരത്തെയൊക്കെ പറയുന്നത് പോലെ നമ്മുടെ കണ്ണിൽ വളരെ നിസ്സാരം എന്ന് പറഞ്ഞു കളയുന്ന പല കാര്യങ്ങളുമാണ് ആത്മീയ മണ്ഡലത്തിൽ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പൊ അതിലൊരു പ്രധാന കാര്യമാണ് ഈ ആത്മാർത്ഥത, സത്യസന്ധത, ഉത്തരവാദിത്തം. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിന് മുമ്പുള്ള കാലഘട്ടത്ത് ഈ പ്രപഞ്ചം അത്ര സ്ട്രിക്റ്റ് അല്ല, അല്ലെ ദൈവം അത്ര സ്ട്രിക്റ്റ് അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിലൊന്നും അത്ര കണ്ട് കെയർ ചെയ്യാതെ തെറ്റിയൊക്കെ ജീവിച്ചിട്ട് പോലും ആ സൗജന്യമായി ഒരു കൃപയാൽ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ നമ്മളെ ദൈവം പ്രൊട്ടക്ട് ചെയ്ത് ഒരു പരുവത്തിനപ്പുറം തടസ്സങ്ങളും വിഷയങ്ങളൊന്നും വരാതെ ഈ ബിസിനസ്സിലാണെങ്കിലും സാമ്പത്തികത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇനിയുള്ള കാലത്ത് അങ്ങനെയല്ല, സ്ട്രിക്റ്റ് ആയി. അപ്പൊ നമ്മൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് പാലിച്ചാലേ ഇനി മുന്നോട്ട് ഒരു ഉയർച്ചയിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ സ്ട്രിക്റ്റ് ആയി എന്നുള്ള കാര്യം പോലും പലർക്കും അറിഞ്ഞൂടാ. അപ്പൊ എന്നിലൂടെയൊക്കെ ഈ കാലഘട്ടത്തിൽ ദൈവം അത് അറിയിക്ക് അറിയിപ്പ് നൽകണതാണ്.
അപ്പൊ സ്ട്രിക്റ്റ് ആകുമ്പോൾ നമ്മൾ ഇനി നേരത്തെ കുഴപ്പമില്ലായിരുന്നല്ലോ, പണ്ടിങ്ങനെ ആയിരുന്നല്ലോ എന്ന് കരുതി നിങ്ങൾ അതേപോലെ ചെയ്യരുത്. പല കാര്യങ്ങളും നിങ്ങൾ വ്യവസ്ഥകൾ പാലിക്കേണ്ട രീതിയിൽ പാലിക്കേണ്ടിയിരിക്കുന്നു. ഈ ഉത്തരവാദിത്തത്തിൽപ്പെട്ടാൽ ഒരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരവാദിത്തം, സത്യസന്ധത, ഇതിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. നമ്മളെ ഈ ബിസിനസ്, ഒരാൾക്കൊരു സ്വന്തമായ ബിസിനസ് ഉണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നു എന്ന് വെച്ചോ, നമ്മൾ കസ്റ്റമറുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മളെ സമീപിക്കുന്ന ആ ഉപഭോക്താവിന്റെ അടുത്ത് നമ്മൾ നടക്കൂലെങ്കിൽ പോലും ഓക്കെ അല്ലെ ശരിയാക്കാം എന്ന് വെറുതെ പറഞ്ഞങ്ങ് വിടും. ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ കണ്ണിൽ ഒരുപാട് നമ്മളിലേക്ക് നെഗറ്റീവ് വരുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ നിസ്സാരമെന്ന് പറഞ്ഞ് വിടുന്നതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇത് എന്ന് ശരിയാകും, ആ മറ്റന്നാ ശരിയാക്കാം, മറ്റന്നാ വരും, മറ്റന്നാത്തേക്ക് ഓക്കെ എന്ന് പറയും. ഈ മറ്റന്നാ ആ കക്ഷി വരുമ്പോ ആ ശരിയായില്ല കേട്ടോ, രണ്ടു ദിവസം എടുക്കും, ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാൻ നിസ്സാരം. പക്ഷെ പ്രപഞ്ചത്തിന്റെ നിയമപ്രകാരം അങ്ങനെ പറയുന്ന മനസ്സുള്ള ഒരു വ്യക്തിക്ക് ആത്മീയമായി വളർച്ച വരില്ല. ആ കർമ്മം ഒരുപാട് തെറ്റിനിപ്പുണ്ട്. ഈ അടിസ്ഥാന ക്യാരക്ടറുള്ള നിങ്ങൾ നിങ്ങളുടെ അകത്തിരിക്കുന്ന ആത്മാവിന് മോക്ഷപ്രാപ്തി ലഭിക്കില്ല. അപ്പൊ അവിടെ പറഞ്ഞ പറഞ്ഞതുപോലെ പാലിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇല്ലെങ്കിൽ അവിടെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ ഒരു വാക്ക് കൊടുക്കാൻ പാടില്ല. വാക്ക് കൊടുത്താൽ അത് പാലിച്ചിരിക്കണം. ഇല്ലെങ്കിൽ അന്ന് പറ്റില്ല, അല്ലെങ്കിൽ ഈ നാല് ദിവസം എടുക്കും തീരാൻ. ഇപ്പൊ സ്വന്തമായി ബിസിനസ്സൊക്കെ ഉള്ളപ്പോ പലർക്കും പറ്റുന്ന അബദ്ധം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഒരു ഒരു രണ്ടു ദിവസത്തിനകത്ത് അല്ലെ രണ്ടാമത്തെ ദിവസം ഈ കാര്യം ഓക്കെ ആക്കാൻ പറ്റൂല, അത് ചെയ്തു കൊടുക്കാൻ പറ്റൂലെങ്കിൽ നമ്മളൊരു നാല് ദിവസം എടുക്കുമെന്നേ, നാല് ദിവസം കൊണ്ടേ തീരുള്ളൂ എന്ന് നമുക്കറിയായിരിക്കും. ഇല്ലേ നാല് ദിവസം കൊണ്ടേ അത് പറ്റുള്ളൂ. പക്ഷെ കസ്റ്റമർ മിസ്സായി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ മറ്റന്നാൾ തരാം, അല്ലെങ്കിൽ രണ്ടു ദിവസത്തിനകത്ത് ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നമ്മൾ നമ്മൾ പറഞ്ഞങ്ങ് വിടും. അപ്പൊ നമ്മുടെ വിചാരം ഈ കസ്റ്റമർ പോയില്ലല്ലോ, നമ്മളെ കയ്യിലായല്ലോ, കിട്ടുന്നത് തുച്ഛമായ വരുമാനമായിരിക്കാം. പക്ഷേ ആ സമയത്ത് അത് പാലിക്കാതെ ആ കസ്റ്റമറെ നമ്മൾ പറ്റിക്കുന്നതിന് തുല്യമായ ചില പ്രവൃത്തി ചെയ്ത് അതിനെ വലിച്ചു നീട്ടുമ്പോൾ പ്രപഞ്ചത്തിന്റെ കണ്ണിൽ നമ്മുടെ ഭാഗത്ത് ഒരുപാട് നെഗറ്റീവാണ്, നമ്മളുടെ നിയമം തെറ്റുന്നു. അത് പ്രകാരം ഒരുപാട് നെഗറ്റീവ് ശക്തികൾ നമ്മുടെ കുടുംബത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഒരാളടുത്ത് ഒരു സമയത്ത് ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്താൽ അത്ര നെഗറ്റിവിറ്റി നമ്മളിലേക്ക് വരും. അങ്ങനെ ഒരു പത്ത് പേരെടുത്ത് ചെയ്താൽ അത്രയും നെഗറ്റിവിറ്റി കയറും. ഇങ്ങനെ ഒരു പത്ത് ദിവസം ഒരു നൂറ് പേരെടുത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം നെഗറ്റിവിറ്റി കയറും. വരുമാനം കിട്ടുമായിരിക്കും. കാര്യം കസ്റ്റമറെ ഒരു വശത്ത് പറഞ്ഞു പറ്റിച്ച് നമ്മളെ കീഴിൽ ആ നിർത്തുമ്പോൾ അയാളിലൂടെ കിട്ടുന്ന ലാഭം നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷേ നമ്മളിലേക്ക് അടിഞ്ഞുകൂടുന്ന നെഗറ്റീവ് നമ്മുടെ മറ്റു പല മേഖ മേഖലകളിലും വലിയ ദുരന്തങ്ങളും കഷ്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഭൂമിയിലെ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സത്യാവസ്ഥയൊന്നും ആരും തിരിച്ചറിയുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് ഇവരെ രക്ഷിക്കാനായിട്ട് ദൈവം ഈ കാലഘട്ടത്ത് ഈ ബിസിനസ്, ഇത്തരക്കാരുടെ ഈ ബിസിനസ്സിനെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. കാര്യം അങ്ങനെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഈ പുള്ളി ചെയ്യുന്ന ഈ ഒരു ഈ ഒരു പ്രക്രിയയ്ക്ക് പകരമായിട്ട് ചിലപ്പം സാധുക്കളായ മക്കൾക്കായിരിക്കും കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നത്, ഭാര്യയ്ക്ക് കഷ്ടം അനുഭവിക്കേണ്ടി വരും, മാതാപിതാക്കൾക്കായിരിക്കും കഷ്ടം വരുന്നത്. കാര്യം ഈ പുള്ളി ഇത് തിരിച്ചറിയുന്നില്ല. അപ്പം ഈ ഒരു പ്രക്രിയയിലൂടെ വലിഞ്ഞു കയറുന്ന നെഗറ്റീവ്സ് പല വ്യക്തികളെയും കുടുംബത്തിലെ പലരെയും, ചിലപ്പോൾ കുടുംബത്തിൽ ദൈവികമായി നിൽക്കുന്ന വേറെയും പലരും കാണുമായിരിക്കും. ഈ വരുന്ന നെഗറ്റീവ് നേരെ നേരത്തെ ഞാൻ പറയുന്ന പറഞ്ഞ് മനസ്സിലാക്കുന്നത് പോലെ ദൈവികമായി വളർന്നു നിൽക്കുന്ന വ്യക്തികളെ ആദ്യം പോയി ശല്യം ചെയ്യുള്ളൂ. അപ്പം ഈ ഗ്രഹനാഥൻ വഴി അല്ലെ ഈ പുള്ളിക്കാരൻ വഴി ഒരു വഴി തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ദൈവം ഇപ്പൊ സ്ട്രിക്റ്റ് ആണ്. അത്തരക്കാരുടെ ബിസിനസ്സുകൾ ഇനി വളരില്ല. ആ ബിസിനസ്സുകൾ അങ്ങനെ ചെയ്യാനുള്ള ബിസിനസ് പോലും അവിടെ നശിച്ചു പോകുന്ന സാധ്യതകളുണ്ട്. ഇത് ഒരു വശത്ത് ദൈവം രക്ഷിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി ചില സാഹചര്യങ്ങളിൽ ചില നെഗറ്റീവ് ശക്തികൾ തന്നെ അങ്ങനെ വലിഞ്ഞു കയറിയിട്ട് ഈ വ്യക്തിയുടെ ബിസിനസ്സിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. രണ്ട് രീതിയിലാണെങ്കിലും നമുക്ക് കഷ്ടമായിരിക്കും. ഒന്ന്, നമ്മളെ ദൈവം വളർത്തി വലുതാക്കാൻ വേണ്ടി ദൈവം തന്നെ നിമിത്തത്താൽ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെക്കും. രണ്ടാമത്തെ ഒരു കാര്യം, വരുന്ന നെഗറ്റീവ് ശക്തികൾ അടിഞ്ഞുകൂടി നമ്മളെ തന്നെ നമ്മുടെ ബിസിനസ്സിനെല്ലാം തുലച്ചു തരുന്ന പരിപാടിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ദൈവികമായ ഒരു നല്ലൊരു ബന്ധം വരുന്ന ഒരു ഒരു വ്യക്തിക്ക് പ്രാർത്ഥനയിലൂടെ നെഗറ്റീവിന്റെ ശല്യമാണോ അത് ദൈവമായിട്ട് പഠിപ്പിക്കാൻ ചെയ്യുന്നതാണോ എന്ന് പ്രാർത്ഥിച്ച് നേരിട്ട് തന്നെ ദർശനത്തിലൂടെയോ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്കാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. രണ്ട് രീതിയിലും ബ്ലോക്ക് വരും. അപ്പൊ ഇത് എന്തായാലും നമ്മൾ ഈ കാര്യത്തിൽ ഒരു സത്യസന്ധത പാലിക്കണം. ഒരു കസ്റ്റമർ തൽക്കാലം നമുക്ക് പറ്റൂല എന്ന് കണ്ട് മിസ്സായാലും വരുമാനം ചിലപ്പോൾ കുറഞ്ഞാലും നമ്മുടെ ബിസിനസ് ഭാവിയിൽ ഉയർച്ച വരവ് അല്ലെ വീട്ടിൽ വീട്ടിൽ സമാധാനം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ വരുമാനത്തിന് വേണ്ടി കള്ളം പറയരുത്. അതുപോലെ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ പണി ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇടനിലയിൽ നിന്നും കൊണ്ട് അവിടെയും കുറച്ച് കള്ളം പറഞ്ഞ് ഇവിടെയും കുറച്ച് കള്ളം പറഞ്ഞ് ഇത്തിരി മാറ്റി പറഞ്ഞ് വ്യാജം ചെയ്ത് കച്ചവടം നടത്തിയിട്ട് ഇടയിൽ നിന്നും കൊണ്ട് വലിയ ലാഭങ്ങൾ ഉണ്ടാക്കുന്ന ഈ ബിസിനസ്സുകാരെല്ലാം ഒരുപാട് നെഗറ്റീവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അർഹതപ്പെടാതെ പറ്റിച്ച് പണമുണ്ടാക്കുന്നു. ഈ പറ്റിച്ച് വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഒരുപാട് കിട്ടിയെന്നോ നമുക്ക് തോന്നും. പക്ഷെ ഇനി ഈ കാലഘട്ടത്ത് അതിന്റെ ഇരട്ടി ഇരട്ടിയായിട്ട് മറുഭാഗത്തൂടി നഷ്ടം സംഭവിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഒരുപാട് ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ച് ഈ കർമ്മദോഷത്തെ ബാലൻസ് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ മാനസിക പീഡനങ്ങളും മാനസിക ടെൻഷനും ടെൻഷനും ഒക്കെ അനുഭവിച്ച് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ വീട്ടിൽ വന്ന് ഇമാതിരിയുള്ള നെഗറ്റിവിറ്റിയെ അവിടെ ബാലൻസ് ചെയ്യേണ്ടി വരും, കർമ്മഫലത്തെ ബാലൻസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ആ കച്ചവടത്തിലൂടെ പെട്ടെന്ന് കുറെ പണം കിട്ടി, അന്ന് കുറച്ച് ഭയങ്കര സന്തോഷമായിരിക്കാം. ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസം ഭയങ്കര സന്തോഷമായിരിക്കാം. ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിക്കാനോ ഒക്കെ പറ്റുമായിരിക്കാം. പക്ഷെ ഇതിന്റെ ഇതിലൂടെ വരുന്ന ആ കർമ്മം തെറ്റിയതിലൂടെ വരുന്ന നെഗറ്റീവ് ശക്തികളുടെ പീഡനങ്ങളും കഷ്ടങ്ങളും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പൊ അതും നമ്മളെ ബിസിനസ്സിനെയും കാര്യത്തിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. കുടുംബത്തിലും പ്രശ്നങ്ങൾ അത് വരുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടനിലയിൽ നിന്നും കൊണ്ട് ബിസിനസ് വേണമെങ്കിൽ ബ്രോക്കർ പരിപാടി അല്ലെങ്കിൽ ആ ഒരു ഇടനില പരിപാടി ചെയ്യണതിന് തെറ്റ് എന്നല്ല, അതിന്റെ അകത്തൊരു ന്യായമുണ്ട്. ഒരു ഒരു മിനിമം ഒരു ഒരു ആവറേജ് അതൊക്കെ ഉണ്ട്. അതിനപ്പുറത്തോട്ട് നമ്മൾ ഈ ആർത്തി പിടിച്ച് പോകരുത്. അങ്ങനെ പോകുമ്പോഴാണ് ഈ മനസ്സ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ മനസ്സ് കണ്ടാണ് ഈ നെഗറ്റീവ് ശക്തികളും പോസിറ്റീവ് ശക്തികളും പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരല്പം എനിക്ക് എന്ന് ചിന്തിച്ചാൽ അവന് കൂടുതൽ കൂടുതൽ ആ ബിസിനസ് കിട്ടും. ഒറ്റ ബിസിനസ്സിലൂടെ തന്നെ വലിയൊരു ലാഭം വേണം എന്ന് ആഗ്രഹിക്കുന്ന മനസ്സ് ഈ അദൃശക്തികൾ കാണുന്നുണ്ട്.
അങ്ങനെയുള്ളവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള ലെവലിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന വേറൊരു രീതിയാണ്, നമ്മളിപ്പോ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ഇത് അങ്ങ് കൊട്ടി ഘോഷിച്ച് വീമ്പ് പറഞ്ഞ് നമുക്കൊണ്ട് ഒരുപാട് താങ്ങാൻ പറ്റാത്തത്രയും കടം മറിച്ചും ഒക്കെ വലിയ ലെവലിലൊക്കെ ഉള്ള ബിസിനസ്സുകൾ ചിലർ തുടങ്ങുന്നുണ്ട്. അത് ഒരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്ത് പ്രകൃതി സ്ട്രിക്റ്റ് ആണ്. നമ്മൾ എത്രത്തോളം ആത്മീയമായി വളർന്നു വരുന്നോ അതനുസരിച്ച് നമുക്ക് ഉയർച്ചയും ഒക്കെ പിടിച്ചു നിൽക്കാനൊക്കെ പറ്റുള്ളൂ. വലിയ താങ്ങാൻ പറ്റാത്ത കടമെടുത്ത് ഓവർ വിശ്വാസത്താൽ ദൈവം എന്നെ കാത്തുകൊള്ളും എന്ന പൂർണ്ണ വിശ്വാസത്താൽ ഒന്നും ഇനി ആര് ചാടിക്കേറി അങ്ങനെ ചെയ്യരുത്. നേരത്തെ അങ്ങനെയല്ല, ആ കഴിഞ്ഞ കാലത്ത് ആ വിശ്വാസം നോക്കി ദൈവം അല്പം ഉയർച്ചയൊക്കെ തരുമായിരുന്നു. ഇനി സ്ട്രിക്റ്റ് ആണ്. നമ്മുടെ മനസ്സും പ്രവൃത്തിയും എത്ര കണ്ട് ഉയർന്നിരിക്കുന്നു അതനുസരിച്ച് നമ്മുടെ ബിസിനസ് വളരുള്ളൂ. അതുകൊണ്ട് വലിയ ലെവലിൽ ആൾക്കാരെ കാണിക്കാനായിട്ട് ഷോ ഉള്ള രീതിയിലുള്ള ബിസിനസ്സും പരിപാടികളൊന്നും ചെയ്യരുത്. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാൽ പോലും പരമാവധി നമ്മളെ അസൂയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള നമ്മളെ പിറുപിറുക്കുകയും ദുഷിക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സുള്ളവരെയൊന്നും മാക്സിമം അറിയിക്കരുത്. നമ്മൾ തുടങ്ങുന്നു, അവരറിഞ്ഞു വന്നാൽ കുഴപ്പമില്ല, നമ്മളായിട്ട് അറിയിക്കുമ്പോഴാണ് ഈ പ്രശ്നം. മിക്കവരും ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ആവശ്യമില്ലാത്ത എല്ലാത്തിനെയൊക്കെ വിളിച്ചു കൂട്ടി ഏതെങ്കിലും ഒരു നെഗറ്റീവ് ബാധിച്ചൊരു വ്യക്തിയെ കൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പം ഉദ്ഘാടനം വരെ ചെയ്യണത്. പിന്നെ ആ പുള്ളിയുടെ നെഗറ്റീവ് അത്രയും ആ കടയിൽ അവിടെ കറങ്ങി കറങ്ങി നടക്കും, അത് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഇതിന്റെ ഇതിന്റെ ആവശ്യമില്ല. ദൈവികമായി ഭക്തി നിൽക്കുന്ന ആ ഗ്രഹനാഥൻ, ആരാണ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ പുള്ളി തന്നെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കയറുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പോസിറ്റീവായി ദൈവമായിട്ട് കണക്ഷൻ നിൽക്കുന്ന ആ ഒരു വ്യക്തിയാണെന്ന് നൂറ് ശതമാനം വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ഏതെങ്കിലും മതത്തിന്റെ പേര് നിൽക്കുകയോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉദ്ഘാടനം വല്ലതും ചെയ്താൽ അതിൻ്റെതായ ഗുണമുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക. ചിലപ്പോൾ സ്കൂളിലെ വല്ല സാറായിരിക്കാം, ചിലപ്പം മറ്റു രീതിയിൽ പൊതുപ്രവർത്തനത്തിനൊക്കെ പോകുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ നോക്കണം, ഭക്തിയും കാണണം, ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട് നിൽക്കുകയും ചെയ്യരുത്. നല്ല കാര്യങ്ങളും പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഒരിക്കലും പേരും പ്രശസ്തിയും അല്ലെങ്കിൽ നാട്ട് നാലാൾ കൊള്ളാമെന്ന് പറയുന്നത് അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ തൃപ്തി നോക്കണം, നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻഫർമേഷൻ ശ്രദ്ധിക്കണം, മാക്സിമം ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കണം. എന്നിട്ട് പ്രാർത്ഥനയിലൂടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് എടുക്കാനുള്ള നോക്കണം. കാരണം ഇപ്പൊ പത്ത് ആൾക്കാർ വന്ന് വരുന്ന ഒരു ചില കടയൊക്കെ പോലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ അറിയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് അറിയിക്കേണ്ട ബിസിനസ്സാണ്. അപ്പൊ അങ്ങനെ അറിയിക്കുമ്പോൾ ഒരു ഉദ്ഘാടനവും അതൊക്കെ വെക്കേണ്ടി വരാം. പക്ഷെ അപ്പോഴ് ആ ഒരു സിറ്റുവേഷനിൽ വേണോ വേണ്ടയോ, ആരെ വേണം, എങ്ങനെ വേണം, ഇന്ന വ്യക്തിയെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് മതിയോ എന്നൊക്കെ പ്രാർത്ഥിച്ച് കൺഫർമേഷൻ ചെയ്തിട്ടൊക്കെ വേണം ഇനി ഇനിയുള്ള കാലഘട്ടത്ത് ഓരോരുത്തർ ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്താലേ അവിടെ തെറ്റില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ആത്മീയമായി കുറച്ചും കൂടെയൊക്കെ വളർന്ന് നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. എന്റെ മെസ്സേജ് കേൾക്കുകയും ഇത് ശരിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ജന്മനാൽ ദൈവികമായ ചില കണക്ഷൻസ് ഉള്ള ഇത്തിരി വളർന്ന ആത്മാക്കളാണ്. അത്തരക്കാർക്ക് ഈ പ്രാർത്ഥനയിലും ദർശനത്തിലും ഉത്തരം ലഭിക്കുന്ന ലെവലിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വളർന്നു വരാം. ആ ഞാൻ ഈ പറയുന്ന അടിസ്ഥാന നിയമങ്ങളും കാര്യങ്ങളും ഒന്ന് മനസ്സ് വെച്ച് ഒന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് ഉയർന്നു വരാൻ പറ്റും. അങ്ങനെ ഒരു ലെവലിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്മൂത്താണ്, കാര്യങ്ങൾ എളുപ്പമാണ്, തെറ്റിപ്പോവാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. തുടങ്ങാൻ പോകുന്ന ബിസിനസ്സെ കുറിച്ചും അതിനുള്ളിൽ അതിലൂടെ കിട്ടുന്ന ലാഭത്തെക്കുറിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മൾ വീമ്പ് ആരുടെ പറയാൻ പോകരുത്. സ്വന്തം കുടുംബത്തിന് പോലും പറയരുത്. ഭാര്യയുടെ അടുത്ത് പോലും നമ്മൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടിയിരിക്കുന്നു ചില രീതിയിൽ. വേണമെങ്കിൽ ബിസിനസ് വളരണമെങ്കിൽ അത് അത് അവരവരുടെ കുടുംബത്തിലെ ഓരോരുത്തരുടെ ക്യാരക്ടർ നോക്കി നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഇതിനെക്കുറിച്ചൊക്കെ ആരുടെ ഡിസ്കസ് ചെയ്യാം, ഡിസ്കസ് ചെയ്യേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കണം. എനിക്കത് പറഞ്ഞുതരാൻ പറ്റില്ല. ചിലരുടെ അമ്മയായിരിക്കാം, ചിലരുടെ അച്ഛനായിരിക്കാം, ചിലർക്ക് സഹോദരങ്ങളായിരിക്കാം, തലതിരിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ലെവലിലെ മനസ്സുള്ളവർ, നെഗറ്റീവ് മനസ്സുള്ളവർ, നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിയും കണ്ടും അത് ഡീൽ ചെയ്തോളണം. ഇതും ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നടക്കാൻ പോകുന്ന ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് വീമ്പ് പറയരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. പിന്നെ വരുമാനം നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വരുമാനം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പറയണം. ആ തരക്കേടില്ലാതെ പോകുന്നു എന്ന രീതിയിൽ വേണം നിങ്ങൾക്ക് വരുമാനങ്ങൾ കിട്ടിയാലും നിങ്ങൾ മറ്റുള്ളവരുടെ പറയാവൂ. ഒരിക്കലും അവിടെയും ഈ പൊങ്ങച്ചമോ വീമ്പോ പറയരുത്. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്നും കാണൂല, എങ്കിലും ചുമ്മാ അങ്ങ് തള്ളി അങ്ങ് പറയും. കാര്യം ഞാൻ എന്തോ വലിയ മിടുക്കൻ എന്ന രീതിയിൽ തള്ളി പറയും. ഇനിയുള്ള കാലഘട്ടത്ത് അങ്ങനെ അത്തരക്കാരെ കൂടുതൽ നിലംപതിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത് ശ്രദ്ധിച്ചോളണം. പിന്നെ ഏത് ബിസിനസ് ചെയ്താലും എന്ത് ചെയ്താലും ആ ബിസിനസ് സ്ഥാപനത്തിലൂടെ വേസ്റ്റേജ്, പണമാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും അല്ലെ സമയമാണെങ്കിലും എന്താണെങ്കിലും അനാവശ്യമായി പാഴാക്കി കളയരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ആ ഇത്രയും ഉണ്ടല്ലോ, അതിന് ശകലം പോയാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അല്പ അല്പ കളയുന്ന കളയുന്ന അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ ഇടുന്ന ചില ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ പഴയ സാധനങ്ങളൊക്കെ പുതിയ സാധനങ്ങളായിരിക്കും, പക്ഷെ അത് കെയർലെസ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് സ്ക്രാച്ചും ഒക്കെ പിടിച്ച് ഒക്കെ കിടക്കണേ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ലെവലിൽ കിടക്കുമ്പോൾ ഇനി അത്തരക്കാർക്കുള്ള ആൾക്കാർക്ക് ബിസിനസ്സുകൾ ഭയങ്കരമായിട്ട് പൊളി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നിസ്സാര ചെറിയ സാധനമാണെങ്കിൽ പോലും പണം കൊടുത്ത് വിൽക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ദോഷവും കൂടാതെ സൂക്ഷിച്ച് വെക്കുന്ന ലെവലിലായിരിക്കണം നിങ്ങളുടെ കടയുടെ അറേഞ്ച്മെന്റ്. വാരി വലിച്ച് ചവറ് പോലെ ഇട്ടിട്ട് അതിന്റെ ഇടയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് എടുത്ത് ബാക്കി അവിടെ മാസങ്ങളോളോ വർഷങ്ങളോളോ വേസ്റ്റായി കിടക്കുന്നു. അങ്ങനെ വേസ്റ്റേജ് ഞാനീ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുകൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കി മനസ്സിലാക്കി നിങ്ങളിപ്പോൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കെയർലെസ് ആയിട്ടുള്ള ചില പരിപാടികൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച വരില്ല. ദൈവം തരുന്ന നിസ്സാര കാര്യമാണെങ്കിൽ പോലും അത് ദൈവം തരുന്നതാണ് എന്ന് പൂർണ്ണമായി മനസ്സിൽ വെച്ചും കൊണ്ട് നിങ്ങൾ അതിനെ മാനിക്കുന്ന ഒരു മനസ്സ് വന്നിരിക്കണം. ഇല്ലാത്തവർക്ക് ഉയർച്ച വരില്ല. അപ്പൊ ഈ കാലത്ത് ദൈവം പലരെയും സ്ട്രിക്റ്റ് ആക്കി പിടിച്ചു വെച്ചിരിക്കുന്നതിന്റെ കാരണം, പ്രാർത്ഥിച്ചിട്ടും ഫലം വരാത്തതിന്റെ കാരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്ന ജോലിയിൽ ഒരു കെയർലെസ്, ഈ പല രീതിയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം വിശദീകരിക്കാൻ പറ്റൂല. പല രീതിയിൽ നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇതിലേക്ക് മെസ്സേജ് കമന്റ് ഒക്കെ ചെയ്താൽ മതി. അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവം വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്ത് ബിസിനസ്സാണെന്ന് എനിക്ക് അറിഞ്ഞൂടെങ്കിലും നിയമങ്ങൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ പറഞ്ഞു തരാം. ഇപ്പൊ ഞാൻ അടിസ്ഥാനമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പൊ വേസ്റ്റേജ് മാക്സിമം നോക്കിക്കൊള്ളണം. ഇപ്പൊ ചിലർ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പഞ്ഞി പഞ്ഞിയൊക്കെ ആണെങ്കിലും ഒരു ചെറിയൊരു ആവശ്യത്തിന് ഒത്തിരി കൂടുതൽ പഞ്ഞി വലിച്ച് പിച്ചിയെടുത്ത് ശകലം തുടച്ചിട്ട് മൊത്തവും കളയുന്നു. ശരിക്കും ഇപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അവിടെ ഒരു ശകലം പഞ്ഞി ആവശ്യമേ ഉള്ളൂ, പക്ഷെ ഇത്രയും പഞ്ഞി വലിച്ച് പിച്ചി എടുക്കും. അപ്പം ഞാൻ ചോദിച്ച് മെയിനായിട്ട് കണ്ടിട്ടുള്ളത് ഈ ഹോസ്പിറ്റല് അവിടുത്തെ ഈ കമ്പൗണ്ടർ, നേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളാണ്. അപ്പൊ ചോദിച്ചാൽ അത് ഗവൺമെന്റ് സാധനമല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും നോക്കാൻ ആരും നോക്കാനൊന്നും പറയാനൊന്നുമില്ല. ഗവൺമെന്റ് സാധനമായിരിക്കാം, ആരും നോക്കാനും പറയാനും ഇല്ലായിരിക്കാം. പക്ഷെ ഈ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ ഈ മനസ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റ് അദൃശ്യ ശക്തികളുണ്ട്. അത് പ്ലാൻ ചെയ്ത് നമുക്ക് അതിന്റെ കർമ്മഫലം അളന്ന് തന്നിരിക്കും. തരുമ്പോ ഈ ഇത് ഈ കെയർലെസ്സിലായിട്ട് നടക്കുന്നതിന്റെ ഫലമായിട്ട് കുടുംബത്തിൽ കഷ്ടങ്ങളും പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും പല രീതിയിലും പല രീതിയിലും ബാധിക്കും. നമ്മളത് ഇത് ശ്രദ്ധിക്കില്ല. എല്ലാവരും ചെയ്യുന്നല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ആത്മീയമായി കുറച്ച് ഉയർന്ന വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാക്സിമം ശ്രദ്ധിക്കണം. ആരുടെ സാധനമായിക്കൊണ്ട് പോട്ടെ, ആരുടെയെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, നമുക്കതിലൊരു നഷ്ടവും വരുന്നില്ലെങ്കിൽ പോലും നിയമം അവിടെ പാലിക്കുന്നു, വ്യവസ്ഥ അവിടെ പാലിക്കുന്നു. നിങ്ങളുടെ മനസ്സ് എന്താണ്, നിങ്ങളുടെ പ്രവൃത്തി എന്താണെന്ന് അദൃശ്യ ശക്തികൾ നിങ്ങളുടെ അകത്തും പുറത്തും നിന്ന് എല്ലാം കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ഉള്ളിലൂടെ തന്നെ ആ സൃഷ്ടാവ ദൈവം സകലതും അറിയുന്നുണ്ട് എന്നും തിരിച്ചറിയണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മിക്ക ബിസിനസ്സിലും, ബിസിനസ് എന്ന് പറയുമ്പോഴേ ഒരു ഒരു വളഞ്ഞ പരിപാടിയാണ്. കസ്റ്റമറെ കയ്യിൽ നിർത്തണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോഡക്റ്റ് വിറ്റ് പോകണമെങ്കിലും നമ്മൾ പലതും പൊലിപ്പിച്ച് പറയുകയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ പറയുന്ന കാര്യത്തിൽ സത്യസന്ധരായിരിക്കണം. നമ്മൾ ഉള്ള കാര്യമേ പൊലിപ്പിച്ച് പറയാവൂ. ഇല്ലാത്ത കാര്യം പൊലിപ്പിച്ച് പറഞ്ഞ് പറ്റിച്ച് നമ്മുടെ ഒരു സാധനം വിൽക്കാൻ വേറെ കച്ചവടം ചെയ്യാൻ നോക്കരുത്. വില കൂട്ടി ഒരു സാധനം നമ്മൾ വിൽക്കുന്നു എങ്കിൽ ആ വില കൂട്ടി വിൽക്കുന്നതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ അത്രയും ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കും എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പായിരിക്കണം. വെറുതെ അങ്ങനെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി അങ്ങനെ ചെയ്താൽ ഇതുവഴി ചിലപ്പോൾ ലാഭം കിട്ടുമായിരിക്കും, മറുവശത്തോടി ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നിരിക്കാം. കാര്യം ഒരു പ്രാവശ്യം ഒരാളെ പറ്റിക്കുമ്പോൾ നമ്മൾ വരുന്ന നെഗറ്റിവിറ്റി ഇത്രയാണെങ്കിൽ നമ്മളെ കയ്യിൽ ഒരു ലക്ഷം സാധനം കൊണ്ട് ഈ ഒരു ലക്ഷം സാധനം കച്ചവടം ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു രണ്ട് മൂന്ന് കൊലപാതകം ചെയ്യുന്നതിന്റെ അത്രയും നെഗറ്റീവായിരിക്കും ഈ ഒരു ലക്ഷം സാധനം നമ്മൾ സെയിൽ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് അടിഞ്ഞുകൂടുന്ന നെഗറ്റിവിറ്റി. അത്രയും കർമ്മം തെറ്റും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊള്ളണം. നമ്മൾ വിചാരിക്കും ആ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ലാഭം കിട്ടുന്നല്ലോ. പക്ഷെ ഇതെല്ലാം നാളെ സമയത്ത് ഇതിന്റെ ഫലമെന്ന്, കർമ്മത്തിന്റെ ഫലം എന്ന രീതിയിൽ പല രീതിയിലും നിങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. ബിസിനസ്സുകൾ പെട്ടെന്ന് നശിച്ചു പോയെന്നിരിക്കും, ഇല്ലെങ്കിൽ കിട്ടിയ ലാഭം കംപ്ലീറ്റും അത് പണമായിട്ട് ചിലപ്പോൾ നശിച്ചെന്നിരിക്കും. ഇങ്ങനെ പല രീതിയിലും വരും.
അടുത്തൊരു ഉയർച്ചയില്ലാത്ത രീതിയിൽ ബ്ലോക്കായി പോകും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളണം. ഞാനീ പറയുന്ന കാര്യങ്ങൾ പലതുണ്ടെങ്കിലും ഇതിൽ ഏതിലൊക്കെയാണ് നിങ്ങളുടെ മേഖല എന്ന് നോക്കി എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോ നിസ്സാരമായി കുഴപ്പമില്ലാന്ന് വിചാരിച്ച് തെറ്റ് പറ്റുന്നത് എവിടെയൊക്കെയെന്ന് നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കി അത് മാറ്റിയിരിക്കുക. ഇതൊക്കെ മാറുമ്പോൾ തന്നെ നിങ്ങൾ പോലും അറിയാതെ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ വഴികൾ തുറന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി വരും. അവിടെ ഒരുപാട് കിടന്ന് കഷ്ടം അനുഭവിക്കുകയോ മരിച്ചു കിടന്ന് പ്രാർത്ഥിക്കുകയോ ഒന്നിന്റെ ആവശ്യം വരുന്നില്ല. അവനവന്റെ പ്രവൃത്തിയും മനസ്സും എവിടെ തെറ്റിപ്പോയി, ഇതൊക്കെ തെറ്റിപ്പോയി എന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും നാളും പറ്റിപ്പോയല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേറെ ഒരു വഴിയില്ല. സൃഷ്ടാവൻ ദൈവത്തെ വിളിച്ച് ക്ഷമ പറയുക. മാനസാന്തരം, ഉള്ളിൽ നിന്ന് പശ്ചാത്താപം വരണം. ക്ഷമ, ഇനി അത് ചെയ്യില്ല എന്ന് ദൈവത്തോട് ആവർത്തിക്കുക, ഉറപ്പ് കൊടുക്കുക. അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ വിധി തന്നെ മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെയ്തതിന്റെ വിധിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ കാഴ്ചപ്പാടും മാറി എന്ന് കാണുമ്പോൾ നിമിത്തത്തിലൂടെ അടുത്ത വഴികൾ താനെ തുറന്നു വന്നിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.